ദിവ്യകാരുണ്യ ഈശോയിലേറെ സ്നേഹം നിറഞ്ഞവരെ, ഉത്ഥാനം ചെയ്ത ഈശോ നൽകിയ ഏറ്റവും വലിയ ദാനമാണല്ലോ പരിശുദ്ധാത്മാവ്. ഈ പരിശുദ്ധാത്മാവിൻ്റെ അറിവെന്ന ദാനത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. എല്ലാ അറിവും ദൈവത്തിൽ നിന്നാണ് വരുന്നത്. സുഭാഷിതങ്ങളുടെ പുസ്തകം പത്താം അധ്യായം പതിമൂന്നാം വാക്യം ഇപ്രകാരമാണല്ലോ പറയുന്നത്: അറിവുള്ളവൻ അവൻ്റെ അധരങ്ങളിൽ ജ്ഞാനം കുടികൊള്ളുന്നു. തുടർന്ന് പതിനാലാം വാക്യം ഇപ്രകാരം പറയുന്നു: ജ്ഞാനികൾ അറിവ് സംഭരിച്ചു വെക്കുന്നു. ഒന്നും പഠിച്ചിട്ടില്ലാതിരിക്കെ ഇവന് ഈ അറിവ് എവിടെ നിന്ന് എന്ന് വിസ്മയിച്ച യഹൂദരോട് ഈശോ പറഞ്ഞത് ഇപ്രകാരമാണല്ലോ. യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചും പതിനാറും വാക്യം: എൻ്റെ പ്രബോധനം എൻ്റേതല്ല, എന്നെ അയച്ചവൻ്റേതാണ്. അറിവ് നിത്യജീവനാണ്. യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം മൂന്നാമത്തെ വാക്യം ഇപ്രകാരമാണല്ലോ: ഏക സത്യദൈവമായ അവിടുത്തെയും അവിടുന്ന് അയച്ച ഈശോ മിശിഹായെയും അറിയുക എന്നതാണ് നിത്യജീവൻ. സ്നേഹമുള്ളവരെ, പരിശുദ്ധാത്മാവിൻ്റെ ദാനമെന്ന അറിവിനായി നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവെ, നിന്റെ അറിവിനാൽ എന്നെ നിറയ്ക്കണമേ. ആമേൻ.